Hello, welcome back to my channel. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ പാർട്ടാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ പാർട്ടിൽ ക്ഷമിക്കണം, കുറച്ച് നമുക്ക് ക്ലാരിറ്റി കുറവായിരുന്നു. കാരണം നമ്മൾ ഇതിൽ തുടക്കക്കാരായതുകൊണ്ട് ഇത് ശരിക്കും ഫിൽട്ടർ ഇടാനും അതുപോലെ തന്നെ അനിമേഷൻസൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനൊന്നും അപ്പം അറിയത്തില്ല. സത്യം പറഞ്ഞാൽ പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ മാക്സിമം ക്ലാരിറ്റിയോടെ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആണ് കുറച്ചുകൂടെ നമ്മൾ ഈ ഡക്ലിങ്സും പിന്നെ ഈ സ്വാൻസും ഒക്കെ ആയിട്ട് ഒക്കെ ഒന്നുകൂടെ ഒന്ന് എൻഗേജ് ആകാനായിട്ട് നമുക്ക് പറ്റിയത്. കാരണം നമ്മൾ അവിടെ നടന്ന് ഇച്ചിരി കൂടെ ഈ ലേക്ക് സൈഡിലോട്ട് വന്നു. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ്സൊക്കെ അവർക്ക് കൊടുക്കുമ്പോഴത്തേക്കിനും അവരിങ്ങനെ അടുത്തടുത്ത് നമ്മുടെ അടുത്തോട്ട് അടുത്ത് വന്നിരിക്കും. അപ്പോൾ അടുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്നുകൂടെ നല്ലതായിട്ട് ഷൂട്ട് ചെയ്യാനും കാണാനും ഒക്കെ പറ്റുമല്ലോ ഇവരെ ക്ലിയറായിട്ട്. നമ്മുടെ പട്ടിക്കുട്ടൻ ബഡിയാണെങ്കിൽ ഇവരെ നോക്കി കുരയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം അവന് അങ്ങനെ എപ്പോഴും കാണുന്ന ഒരു സാധനമല്ലല്ലോ ഇത്. അവൻ്റെ വീട്ടിലില്ലാത്ത സാധനമായിട്ട് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ അരയന്നങ്ങൾക്കൊക്കെ ആണെങ്കിലും പട്ടിയെ കണ്ടപ്പോഴത്തേക്കിന് അവർക്കും ഒരു എന്തോ ഇത് എന്താണ് ഫ്രണ്ട്ഷിപ്പിന് വന്നതാണോ അതോ അറ്റാക്ക് ചെയ്യാൻ വന്നതാണോ അങ്ങനെ ഒരു കൺഫ്യൂഷനുമായി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പിള്ളേരും എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. നമുക്ക് ഈ കണ്ടില്ലേ ഈ വെള്ളമൊക്കെ കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളം എന്ന് തന്നെ പറയാം. നല്ല തെളിഞ്ഞ വെള്ളം. ഒരു രീതിയിലും ഇവിടുത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ കണ്ടാമിനേഷൻ ഒന്നും ഉണ്ടാവാതെ മാക്സിമം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കും. അതുകൊണ്ട് നമുക്കിത് കാണുന്നൊരു സന്തോഷമാണ്. പിന്നെ നമുക്ക് നല്ല ഇതുപോലെയുള്ള നാച്ചുറൽ ബ്യൂട്ടി ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എൻജോയ് ചെയ്യുന്നത് മൈൻഡ് റീഫ്രഷ്മെൻറ്റിനൊക്കെ ഒത്തിരി നല്ലൊരു റിലാക്സേഷൻ കിട്ടും. പിന്നെ പണ്ടേതോ വായിച്ചു പോയൊരു മുത്തശ്ശി കഥയിലൊക്കെ ഒരു ഫീലിങ്സൊക്കെ കിട്ടും നമുക്ക് ഇങ്ങനെ വന്ന് ഇതിൻ്റെ സൈഡിൽ വന്നിരിക്കുമ്പോഴും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നിരിക്കുമ്പോഴും ഒന്നുമില്ല ഫാമിലി ആയിട്ട് തന്നെ വന്നിരിക്കുമ്പോഴാണ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണേലും ഒക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആകാനായിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് വലിയ യാത്രയൊന്നും പോകാൻ പറ്റില്ല, ചെറിയ ചെറിയ അടുത്തടുത്തുള്ള പാർക്കുകളിലും ലേക്കിലൊക്കെ വന്ന് ഇതുപോലുള്ള ബേർഡ്സിനെയും ആനിമൽസിനെയും ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു എന്താ, അവരും പ്രകൃതിയുടെ പാർട്ടാണ്. അവരും നമ്മൾക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പം നമ്മളിപ്പോൾ വിചാരിക്കും ദൈവമേ അടുത്ത വർഷം എങ്ങനെ ആണ് കാര്യങ്ങൾ നടത്തുക എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ ആനിമൽസിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി, ഇവർക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്ത പോലുമില്ല. ഭാവിയെക്കുറിച്ചൊന്നും ഒരു ആകുലത ഇല്ലാത്തവരാണ് ഇവർ. ഇവരിങ്ങനെ അപ്പം ഉള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യുന്നു, അപ്പം അപ്പം എൻജോയ് ചെയ്യുന്നു, അവരുടെ കാര്യം നോക്കുന്നു. ഞാനിങ്ങനെ ചില സമയത്തൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒക്കെ പറയും, ഷോ നമുക്കൊരു പൂച്ചയും അല്ലെങ്കിൽ വല്ല കാട്ടിലെ മൃഗങ്ങളൊക്കെ ആയാൽ മതിയായിരുന്നു. അവർക്കൊന്നും ഈ ടെൻഷനില്ലല്ലോ. മനുഷ്യന്മാർക്കല്ലേ ഈ പൈസ, അതുപോലെ തന്നെ നൂറുകൂട്ടം പിന്നെ ആവശ്യങ്ങൾ, പിന്നെ നാളെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള കാര്യങ്ങൾ, പൈസ, കല്യാണം, മാമോദിസ, വിവാഹ നിശ്ചയം, പിന്നെ എന്തൊക്കെയാ നൂറുകൂട്ടം കാര്യങ്ങളും അതിനെപ്പറ്റിയുള്ള ചിന്തകളും അതിനുവേണ്ടിയൊക്കെ എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കുമെന്നൊക്കെയുള്ള നൂറുകൂട്ടം ടെൻഷനുകളും. ഇതുങ്ങളെയൊക്കെ നോക്കി, ഇതുങ്ങളൊക്കെ എത്ര കൂളായിട്ട് ജീവിക്കുന്നത് നോക്കി. ഇതുങ്ങളാ ശരിക്കും, ഇവരൊക്കെ ശരിക്കും എൻജോയ് ചെയ്ത് ജീവിക്കുന്നതെന്ന് ഞാൻ പറയും. അല്ല, എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഒന്നുമില്ല. പ്രസ്റ്റീജ് ഇഷ്യൂ ഇല്ല, ഒന്നുമില്ല. ഇവരിവരുടെ കാര്യം നോക്കുന്നു, ഇവർ കളിക്കുന്നു, എൻജോയ് ചെയ്യുന്നു. അതേസമയം നമ്മുടെയൊക്കെ 19 വയസ്സ് പ്രായമുള്ള ആരെങ്കിലുമൊക്കെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് തുള്ളിച്ചാടി ഡാൻസ് കളിച്ചാൽ മനുഷ്യന്മാർ നോക്കിയിട്ട് എന്തു പറയും? വട്ടാന്ന് പറയും. പക്ഷേ നമ്മൾ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ട്, അതുങ്ങളൊക്കെ എത്ര പ്രായമായാലും അതുങ്ങൾക്ക് സന്തോഷിക്കണമെന്ന് തോന്നുമ്പോൾ അതുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി ഓടി നടന്നൊക്കെ അതുങ്ങൾ കാണിക്കും. അതാണ് ഈ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസമേ. മൃഗങ്ങൾ ഒത്തിരി നിഷ്കളങ്കരാണേ, കള്ളത്തരം ഒന്നും അറിയത്തില്ല. മനുഷ്യന്മാർക്കല്ലേ മൊത്തം കള്ളത്തരവും ഉടായിപ്പും അറിയാവുന്ന ടീമുകൾ. മൃഗങ്ങളും കൊച്ചു പിള്ളേർക്കും ഒരു കള്ളത്തരവും ഇല്ല. പിന്നെ പറയാനാണെങ്കിൽ ആ ഒരു അവിടെ കുറേ കല്ലുകൾ ഇത് കണ്ടില്ലേ, അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ പണ്ടെങ്ങാണ്ട് വാറിന് വേണ്ടി കൊണ്ടുവന്ന സ്റ്റോണുകൾ. എന്നാ ഇൻഫർമേഷൻ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അത് ഞാൻ സത്യം പറയാൻ വായിച്ചു നോക്കിയില്ല. കണ്ടോ ആ സൂര്യനെ കണ്ടു, എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. ഓ my God. അത് ശരിക്കും പറയുമായിരുന്നെങ്കിൽ അതെന്താ അവിടെ അങ്ങനെ, എനിക്ക് തോന്നുന്നത് അതിൻ്റെ ക്യാമറ റിഫ്ലക്ഷൻ ആണെന്ന് തോന്നുന്നു അവിടെ ആ തുള്ളി കളിച്ച ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്റ്റണ്ടിങ് വ്യൂ ആയിരുന്നു. അത്രയും പൈൻ ഫോറസ്റ്റിൻ്റെ ഇടയ്ക്ക്, പൈൻ മരങ്ങളുടെ ഇടയ്ക്ക് അവിടുന്ന് ആ റേസ് ഇങ്ങനെ വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ, ഓ my God. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. അത് it was outstanding എന്ന് പറയാം. പിന്നെ പിള്ളേർ പിന്നെയും ബോളൊക്കെ എടുത്തോണ്ട് കുറേ കളിച്ചു. അവർക്ക് പിന്നെ അതേ ഉള്ളല്ലോ, അവർക്ക് അവരുടെ ലൈഫ് അതല്ലേ. അവർക്കും നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതിരിക്കുക. ചിന്തിക്കാതിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി സമയം നമ്മൾക്ക് ചുമ്മാ അനാവശ്യമായിട്ട് ആകുലതപ്പെടാതിരിക്കുക, അല്ലേ? പിള്ളേരതല്ലേ ചെയ്യുന്നത്, അവർക്ക് എന്തിൻ്റെങ്കിലും ടെൻഷനുണ്ടോ? ഒന്നുമില്ല. അവരങ്ങ് ട്രസ്റ്റ് ചെയ്യുക, നമ്മളിലങ്ങ് ട്രസ്റ്റ് ചെയ്യുക, നമ്മളെ അങ്ങ് പപ്പായുണ്ടല്ലോ മമ്മിയുണ്ടല്ലോ അങ്ങനെയൊക്കെ അങ്ങ് ഓർത്ത് ട്രസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വേറെ ഒന്നും ഇതില്ല, വേറെ ഒരു എന്താ പറയുക, വേറെ ഒരു ടെൻഷനും ഇല്ല. അതുകൊണ്ടല്ലേ അവർക്ക് ഇത്രയും നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് നമ്മളും അങ്ങനെയൊക്കെ ആകണമെന്നേ, നമ്മളും കുറേയൊക്കെ ശരിയാണ്, ഒത്തിരി അങ്ങനെ പറയാൻ എളുപ്പമാണ്, പക്ഷെ അങ്ങനെയൊന്നും ആവാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ ചെറിയൊരു ലൈഫാണ്, കൂടിയ 70ഓ അല്ല 80ഓ കൊല്ലം മാക്സിമം നമ്മളൊക്കെ ജീവിക്കും. അപ്പം ആ ഇരിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സമയമൊക്കെ എങ്കിലും നമ്മളൊന്ന് എല്ലാം മറന്നൊന്ന് റിലാക്സായി എൻജോയ് ചെയ്ത് ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ എവിടാണെങ്കിലും. പിന്നെ അതൊക്കെ നമുക്ക് കുറേയൊക്കെ നല്ല എന്താ പറയാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ ലൈഫ് എൻജോയബിളായിട്ട് നമുക്ക് തോന്നും.
കുറച്ചുകൂടെ വേറെ വേറെ ഉള്ള എന്താ പറയുക.
പിന്നെ പറയാനുള്ള ഇസമോള് ആ പട്ടിക്കുട്ടീന്റെ പുറകെ നല്ല കളിയായിരുന്നു. അപ്പോൾ അവൾ പട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് പട്ടിയെന്നല്ല, എല്ലാ ഏത് ആനിമൽസിനെ കണ്ടാലും അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ അത് കണ്ടിട്ട് അവിടെ ഫ്രിഡ്ജ്, അതായത് എറിക്കിന്റെ പപ്പ ആ പട്ടിയെ അവൾക്ക് പിടിച്ചുകൊണ്ട് നടക്കാൻ കൊടുത്തു. ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയത് കേട്ടോ. അതിനെയും പിടിച്ചുകൊണ്ട് അവളിങ്ങനെ നടക്കുമായിരുന്നു. ഭയങ്കര എൻജോയ് ചെയ്തു അവളത് ശരിക്കും. ആ പട്ടി ആദ്യം നമ്മുടെ അടുത്തുനിന്ന് കുറച്ചെങ്കിലും പിന്നെ അടുത്ത് കേട്ടോ. പിന്നെ ഇവരാണ് എലൈനും ഫ്രിഡ്ജും. ഇവരാണെങ്കിൽ നല്ല ലവ്ലി കപ്പിൾസാണ്. ഞാൻ വൺസ് അഗെയിൻ thanks പറയുന്നു. അപ്പോൾ thanks for watching.